നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ തെങ്ങ് കത്തി നശിച്ചു. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ റോഡിനരികിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിനാണ് ഇടിമിന്നലിൽ തീപിടിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിൽ 305 ലിറ്റർ വാഷ് കണ്ടെത്തി. എന്നും ഓടാം ഒന്നായി ഓടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മ മെയ് 19 ഞായറാഴ്ച മിനി മാരത്തോൺ നടത്തുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 600-ൽ പരം അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കും. പോത്തുകൽ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സൗജന്യ നിയമസഹായം ലഭിക്കുന്നതിനായി നിയമസഹായ ക്ലിനിക് തുടങ്ങി. ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ക്ലിനിക്ക് സബ് ജഡ്ജി എം സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് 2024-25 അധ്യയന വർഷത്തെ higher secondary, vocational higher secondary പ്രവേശന നടപടി ഇന്ന് ആരംഭിച്ചു. ഏകജാലക സംവിധാനം വഴിയാണ് പ്രവേശനം. വാർത്തകൾ വിശദമായി. ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ തെങ്ങ് കത്തി നശിച്ചു. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിനാണ് ഇടിമിന്നലിൽ തീപിടിച്ചത്.
വൈകുന്നേരം 5 മണിയോടെയാണ് ശക്തമായ ഇടിവെട്ടിയത്. ഇതിലാണ് തെങ്ങിന് തീ പിടിച്ചത്. തെങ്ങിലെ ഉണങ്ങിയ കൊതുമ്പുകൾക്കാണ് ആദ്യം പിടിച്ചത്. പിന്നീട് തെങ്ങിന് പൂർണ്ണമായും തീ പിടിക്കുകയായിരുന്നു. ആളുകൾ നടന്നു പോകുന്ന വഴിയിലെ തെങ്ങിനാണ് തീ പിടിച്ചത്. ഇടിമിന്നലുണ്ടായ സമയത്ത് ആളുകളില്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായത്. തെങ്ങിന്റെ അടിഭാഗത്തും തീ പടർന്നിരുന്നു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിൽ 305 ലിറ്റർ വാഷ് കണ്ടെത്തി. ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ട്രൈക്കിംഗ് ഫോഴ്സിന്റെ ഭാഗമായി നടത്തിയ പെട്രോളിംഗിലാണ് വാഷ് കണ്ടെത്തിയത്.
ആഢ്യൻപാറ മായമ്പള്ളി ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് കന്നാസുകളിലും ഇരുമ്പ് ബാരലിലുമായി സൂക്ഷിച്ച വാഷ് കണ്ടെടുത്തത്. വാഷ് കണ്ടെടുത്ത സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന പെരുമ്പത്തൂർ കുറുകുളം സ്വദേശി പറമ്പിൽ രാധാകൃഷ്ണൻ എന്നയാളുടെ പേരിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളുടെ പേരിൽ നിരവധി പരാതികൾ പോലീസിനും എക്സൈസിനും ലഭിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. സ്ഥലത്തുണ്ടായിരുന്ന പ്രതി ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ചോലയുടെ ഭാഗത്ത് പാറക്കൂട്ടങ്ങൾക്കിടയിൽ കരിയിലകളും മറ്റും കൊണ്ട് മൂടിയ നിലയിലാണ് വാഷ് ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്നത്. കേസിന്റെ രേഖകളും തൊണ്ടിമുതലുകളും നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി നൽകി. കേസിന്റെ തുടർന്നുള്ള അന്വേഷണം നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തി. പരിശോധനയിൽ നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രതീഷ് എ ആറിന് പുറമെ assistant excise inspector R P Suresh Babu, civil excise ഓഫീസർമാരായ സി ടി ഷംനാസ്, എബിൻ സണ്ണി, സബിൻ ദാസ്, ഡ്രൈവർ മഹ്മൂദ് എന്നിവരും ഉണ്ടായിരുന്നു.
എന്നും ഓടാം ഒന്നായി ഓടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മ മെയ് 19 ഞായറാഴ്ച മിനി മാരത്തോൺ നടത്തുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 600-ൽ പരം അത്ലറ്റുകളാണ് മാരത്തോണിൽ പങ്കെടുക്കുക. രാവിലെ 6 മണിക്ക് ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam marathon flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സൺറൈസ് റണ്ണേഴ്സ് എന്നൊരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ട് ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞു. അതിന് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം പോലെ തന്നെ വ്യായാമവും പ്രധാനമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, എന്നും ഓടാം ഒന്നായോടാം എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മാരത്തോൺ, ഒരു mini marathon, Nilambur mini marathon എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. മെയ് 19-നാണ് പ്രസ്തുത പരിപാടിയുള്ളത്. ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു മലയോര പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ, ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇത് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് മെയ് 19-ന് അത് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാന്യ നിലമ്പൂരിന്റെ എംഎൽഎ ശ്രീ പി വി അൻവർ അവറുകൾ അതിൽ അധ്യക്ഷത വഹിക്കും. അതേപോലെ തന്നെ കൃത്യം രാവിലെ 5:30-ന് തന്നെ ബഹുമാന്യ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri Ismail Moothedam flag off ചെയ്യും. ബഹുമാന്യ ശ്രീ കലക്ടർ ശ്രീ വിനോദ് അവറുകൾ അതില് മുഖ്യാതിഥിയായിരിക്കും.
2.5 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളാണ് ഉള്ളത്. സൂംബ ഡാൻസോട് കൂടിയാണ് മാരത്തോൺ ആരംഭിക്കുക. 9 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ എംഎൽഎ പി വി അൻവർ അധ്യക്ഷനായിരിക്കും. പി വി അബ്ദുൽ വഹാബ് എംപി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികളായ marathon convener V P Zubair, chairman Unnikrishnan, P C Sunilkumar, Bapu Pottiyil, ocean Mujeeb, Pulath Shihas, Muraleedharan master, Mohandas, Zubair Vattoli, AB Abraham, Saleem, Jamal, Shaji എന്നിവർ അറിയിച്ചു.
പോത്തുകൽ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സൗജന്യ നിയമസഹായം ലഭിക്കുന്നതിനായി നിയമസഹായ ക്ലിനിക്ക് തുടങ്ങി. ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ക്ലിനിക്ക് സബ് ജഡ്ജി എം സാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായി പാരാലീഗൽ വോളണ്ടിയേഴ്സ് പോത്തുകൽ പഞ്ചായത്തിലെ ഈ പറയുന്ന 24 കോളനികളിലും ഒരു സർവേ നടത്തിയിട്ട് ഏകദേശം 160 പേർക്ക്, അഥവാ 160 ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട വ്യക്തികൾക്ക് ആധാർ കാർഡ് ഇല്ലാന്ന് മനസ്സിലായി. ഇത് വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, പിന്നെ കുമ്പളപ്പാറ ആദിവാസി കോളനി വിവാഹം ചെയ്തു പോയ മിനി എന്ന ഒരു ആദിവാസി സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഗവൺമെന്റ് സഹായം ലഭിക്കുന്നതിന് വേണ്ടി അന്വേഷിച്ചതിൽ അവർക്ക് അവരുടെ മക്കൾക്ക്, അവരുടെ മൂന്ന് കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ല എന്ന് മനസ്സിലായി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സത്വരമായി ഇടപെടുകയും തുടർന്ന് അവർക്ക് ITDP അതുപോലെ തന്നെ പഞ്ചായത്തുമായി കൈകോർത്തുകൊണ്ട് ഉടനെ തന്നെ ആധാർ കാർഡ് ഞങ്ങൾ അവരുടെ സ്ഥലത്തെത്തി വിതരണം ചെയ്യുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. ITDP project officer C Ismail, panchayat vice president Shaji John, അംഗങ്ങളായ Thankakrishnan, M A Thomas, Mustafa Pakkada, junior superintendent Rajesh, accountant Premjith, T S Anu, Abraham, Aneesh Balakrishnan, T Usman, Shyam Ilamudiyil, P Nikhil, Rahul എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ കൂടുതൽ ആദിവാസി കോളനികളുള്ള പോത്തുകൽ പഞ്ചായത്തിലെ വിവിധ കോളനികളിൽ ഇതുവരെ ആധാർ ലഭ്യമല്ലാത്ത 62ഓളം വ്യക്തികൾക്ക് ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി, ജില്ലയിലെ ITDP, Akshaya ജില്ലാ ഓഫീസ് എന്നിവയുമായി സഹകരിച്ച് ജൂൺ 10-ന് പ്രത്യേക ആധാർ ക്യാമ്പ് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു.
സംസ്ഥാനത്ത് 2024-25 അധ്യയന വർഷത്തെ higher secondary, vocational higher secondary പ്രവേശന നടപടി ഇന്ന് ആരംഭിച്ചു. ഏകജാലക സംവിധാനം വഴിയാണ് പ്രവേശനം.
ഓൺലൈനിൽ 25 വരെ അപേക്ഷിക്കാം. hscap.kerala.gov.in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിൽ പബ്ലിക് എന്ന വിഭാഗത്തിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കാം. www.admission.dge.kerala.gov.in എന്ന വെബ്സൈറ്റിൽ click for higher secondary admission വഴിയാണ് അഡ്മിഷൻ സൈറ്റിൽ പ്രവേശിക്കേണ്ടത്. ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS ലിങ്കിലൂടെ ലോഗിൻ ചെയ്യണം. മൊബൈൽ OTP വഴിയാണ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു റവന്യൂ ജില്ലയിലെ എല്ലാ സ്കൂളിലേക്കുമായി ഒരൊറ്റ അപേക്ഷ മതി. എന്നാൽ മറ്റു ജില്ലകളിൽ താൽപ്പര്യമുണ്ടെങ്കിൽ പ്രത്യേകം അപേക്ഷ നൽകണം. അപേക്ഷാ ഫീസായ 25 രൂപ പ്രവേശന സമയത്ത് അടച്ചാൽ മതി. സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം നൽകേണ്ടതില്ല. ഭിന്നശേഷിക്കാരും 10-ാം ക്ലാസ്സിൽ അതർ സ്കീമിൽ ഉൾപ്പെട്ടവരും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെന്റ്, അൺഎയ്ഡഡ്, കമ്മ്യൂണിറ്റി കോട്ടയിലെ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ താൽപ്പര്യമുള്ള സ്കൂളുകളിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കണം. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെന്റ് മെയ് 29-ന് നടക്കും. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 5-നും രണ്ടാം അലോട്ട്മെന്റ് ജൂൺ 12-നും മൂന്നാം അലോട്ട്മെന്റ് ജൂൺ 19-നുമായിരിക്കും.
ജൂൺ 24-ന് ക്ലാസ് തുടങ്ങും. സംസ്ഥാനത്തെ 389 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനത്തിന് www.admission.dge.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കണം.
നിലമ്പൂരിലെ ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്കായി കിസ്റ്റോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. ചന്തക്കുന്ന് ചാലിയാർ വ്യൂ ഡോർമെട്രിയിൽ അടുത്ത 3 ദിവസമാണ് ക്യാമ്പ്. മക്കബരെ എന്ന പേരിലാണ് ക്യാമ്പ്.
ഗോത്ര സംസ്കാരം പുതിയ തലമുറയിൽ, പരമ്പരാഗത നിർമ്മിതികളുടെ പരിശീലനം, ഗോത്ര സാഹിത്യം, കാടിനെ അടുത്തറിയൽ, ഗോത്രകലകളുടെ പരിശീലനം, ഡോക്യുമെന്ററി നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ച ചെയ്യും. ക്യാമ്പ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആ മനുഷ്യനാണെന്നുള്ള ചിന്ത, അതായത് തെറ്റും ശരിയും തിരിച്ചറിയാൻ ആർക്ക് മാത്രമേ കഴിയൂ? ആർക്കാ കഴിയും? മൃഗങ്ങൾക്ക് കഴിയുമോ? ആർക്കാ കഴിയുന്നത്? തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യർക്ക്. അപ്പൊ ആ മനുഷ്യർക്ക് ആ കഴിവ് വീണ്ടെടുക്കുന്നത്, തെറ്റെന്താണെന്നും ശരി എന്താണെന്നും ആ തിരിച്ചറിവ് നമ്മൾ നേടിയെടുക്കുന്നത് എന്തിലൂടെയാണ്? വിദ്യാഭ്യാസത്തിലൂടെയാണ്.
ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ശ്യാംജിത്ത് പാലക്കയം വിഷയാവതരണം നടത്തി. ഫസീല വി, സുനിൽകുമാർ, റജീന DPC, മഹിളാ സമഖ്യ, വിനോദ് സി മാഞ്ചേരി, ലക്ഷ്മി ഏട്ടപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് 18-ന് അവസാനിക്കും.
അതിഥി തൊഴിലാളികൾക്ക് എടക്കരയിൽ രാത്രികാല ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മലപ്പുറം ജില്ലാ സുരക്ഷ മൈഗ്രൻസ് പ്രൊജക്ടും എടക്കര പോലീസും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മലേറിയ, കുഷ്ഠരോഗം, മന്തുരോഗം, HIV എന്നിവ അടക്കമുള്ള പകർച്ചവ്യാധി നിർണയം ഉൾപ്പെടെയുള്ള ആരോഗ്യ പരിശോധനകളും ബോധവൽക്കരണ ക്ലാസും ഇതിന്റെ ഭാഗമായി നടന്നു. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായാണ് രാത്രികാല ഹെൽത്ത് ക്യാമ്പ് നടത്തിയത്.
അതായത് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ മന്ത്, മലമ്പനി, ലെപ്രസി പോലുള്ള അസുഖങ്ങൾ കണ്ടെത്തുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. നമ്മുടെ ജില്ലയിൽ ഇപ്പോഴും ധാരാളം ഫൈലേറിയ കേസുകൾ കണ്ടുവരുന്നുണ്ട്. അത് തുടക്ക സമയങ്ങളിൽ നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വൺ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എലിഫന്റിയാസിസ് ഹൈഡ്രോസിൽ പോലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരിക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ്, സ്മിയർ ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒരു 12 ഡേയ്സ് കോഴ്സാണ്, അത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഫർദർ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ടീമിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്.
പഞ്ചായത്ത് അംഗം M K Dhananjayan, doctor Akshay, doctor Salmanul Faris, junior health inspector Joju Varghese, migrant സുരക്ഷാ കോർഡിനേറ്റർ ജയപ്രകാശ്, PSSP migrant സുരക്ഷാ പ്രൊജക്ട് മാനേജർ സൂരജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
MSF ജില്ലാ കമ്മിറ്റിയുടെ സംഘടന ശാക്തീകരണ പരിപാടി ശിഖരത്തിന്റെ നിലമ്പൂർ മുനിസിപ്പൽ തല ഉദ്ഘാടനം Youth League Nilambur Municipal General Secretary Shuhaib Kozhikodan നിർവഹിച്ചു.
രാമൻകുത്ത് ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ward Muslim League secretary Abdulla, Youth League secretary Jubair, Irfan, Rashad എന്നിവർ ആശംസ അറിയിച്ചു. ചടങ്ങിന് അംജദ് നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.